നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പം കാണുന്നത് കാട് പിടിച്ച് മൂടിക്കിടക്കുന്ന ഒരു വീടിൻ്റെ മുറ്റമാണ്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും അത് അത്രത്തോളം മനോഹരമാക്കിയ ഒരു landscape ചെയ്തതിന് ശേഷമുള്ള രൂപമാണ് കാണുന്നത്. അപ്പം
നമസ്കാരം. അപ്പോൾ ദാ ഞാൻ കണ്ടോ, നല്ല സുന്ദരമായ ഒരു വീട്ടുമുറ്റത്താണ് നിൽക്കുന്ന. അപ്പം നമ്മുടെ വീടിൻ്റെ landscape ചെയ്ത് മനോഹരമാക്കുന്ന വീണ്ടും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ venu ബ്രോ വാ, നമ്മളെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും മുകേഷിൻ്റെ വീഡിയോ ചെയ്ത് അത്യാവശ്യം നല്ലോണം വൈറലായിട്ട് പോയില്ലേ? നമുക്ക് നല്ലോണം പോയി, അടിപൊളി വർക്കായിരുന്നു.
പിന്നെ മുകേഷിൻ്റെ വീഡിയോ നല്ലപോലെ പോയല്ലേക്കാ.
ഒരുപാട് പേര് നമുക്ക് നല്ല അഭിപ്രായം പറഞ്ഞില്ലേ?
ശരിക്കും ശരിക്കും നമുക്ക് വർക്ക് വന്നല്ലോ അവിടെ, ഭയങ്കരമായിട്ട് ഭയങ്കര.
അപ്പോൾ ഈ വീടിൻ്റെ ഉണ്ടല്ലോ landscape, നമുക്ക് ആ മുറ്റം ഈ ഒരു എൻട്രൻസ് മുതൽ തന്നെ തുടങ്ങാം. ഏകദേശം ഇതേപോലെ തന്നെ കിടന്നല്ലേ
ആ, ഇതിനേക്കാൾ ഇതായിട്ട് നേരത്തെ ഫുട്ടേജ് നമുക്ക് കാണിക്കാം.
കാണിക്കുക അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നേരത്തെ ആ ഒരു ഫൂട്ടേജ്, പഴയ ഫൂട്ടേജ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിയിരിക്കുകയോ landscaping.
ആ, ഇത് നല്ല കുത്തായിട്ട് കിടക്കുമായിരുന്നു. ഇതിനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെയ്ത് ഇത് റഫ് സ്റ്റോണാണ്.
ഓക്കെ, ഷേപ്പ് ചെയ്തെടുത്തിരിക്കുകയല്ലേ,
ഇത് എത്ര കുത്ത് കയറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ചെയ്യാൻ പറ്റുന്നതല്ലേ? അതായത് സ്ലിപ്പറി ഉണ്ടാവത്തില്ല അല്ലേ?
ഒരിക്കലും സ്ലിപ്പാകത്തില്ല. ഇത് ചെറിയ കയറ്റമാണ്, ഇതിനേക്കാളും വലിയ കയറ്റം നമുക്ക് ചെയ്യാൻ പറ്റും.
സ്ലിപ്പ് ആവത്തില്ല, ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒക്കെ ഭീകരമായിട്ടുള്ള പ്രോജക്റ്റുകളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഡോക്ടറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ട് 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 ശരിക്കും
നമ്മൾ പ്ലാന്റിങ് ഉൾപ്പെടെ ഉണ്ടല്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്. പ്ലാന്റിങ് നമുക്ക് മെയിൻ ഇപ്പം
ഉള്ളത്. അപ്പോൾ എന്താണ്ടേ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയാണ്. നമ്മുടെ ഈ ഒരു ബോർഡർ വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നല്ലേ,
സ്റ്റോൺ വർക്കുണ്ട്. അതിന് റിവർ പെബിൾ ഇട്ടിട്ട് ചെയ്തേക്കുവാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാമ്പു, ഇതിപ്പോൾ ഇപ്പം നിൽക്കുന്നത് നോക്കണ്ട.
ചെയ്തിരിക്കുകയാണല്ലേ?
ബാമ്പു നമുക്കിത് കട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പാകും. ഇതിപ്പോഴത്തെ ഒരു ഇതല്ല, ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ രീതി മാറും.
രീതി മാറില്ലേ? ഓക്കെ. അപ്പം എന്താ ഈ ഒരു ബോർഡറിൽ ഇത് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-20 ചെടി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇത് 10 30 എണ്ണം 40 എണ്ണം ഉണ്ട്.
ആ പോണ ഇത് എത്ര നല്ല ഹൈറ്റിൽ കയറുമോ നമ്മുടെ ഈ ചെടികൾ?
ഇത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഹൈറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ റോഡ് മെയിൻ റോഡല്ലേ, അപ്പോൾ ഈ പൊല്യൂഷനെ ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഏരിയ ഇങ്ങനെ സ്റ്റോണെല്ലാം കൊടുക്കുക, കറക്റ്റ് ഷേപ്പാക്കാം, ഷേപ്പാക്കി എടുക്കാൻ പറ്റും.
ഹൈറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ. അപ്പം നമുക്ക് വെട്ടി നിർത്താമെന്നുണ്ടെങ്കിൽ വെട്ടി നിർത്താം, കറക്റ്റ് ഷേപ്പാക്കി വിടും.
ആ,
ഇത് നമ്മുടെ സാധാ മുളയല്ലല്ലോ ഇത് സംഭവം, ഗോൾഡൻ ബാമ്പു എന്നുള്ളതാണ്.
അല്ലല്ല, ഇത് ഗോൾഡൻ ബാമ്പു.
അപ്പം ഈ ഒരു ബോർഡറിനും ഈ പറയുന്നത് പോലെ നല്ല രീതിയിൽ ആ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ടായതുകൊണ്ട് പിന്നെ നമ്മുടെ ഒരു വ്യത്യസ്ത ഒരു വർക്കാണ് നമ്മുടെ ഈ ഒരു ബോർഡറിൽ കൊടുക്കുന്നില്ലേ
ആ, ഈ ബോർഡർ വർക്ക് തന്നെയല്ല, നമ്മളിപ്പം കൂടുതലെന്ന് പറഞ്ഞാൽ ഈ കല്ല് മാക്സിമം ഒഴിവാക്കും. പിന്നെ നമ്മൾ പെബിൾസ് അങ്ങനെയുള്ള പ്ലാന്റ്സുകളാണ് കൂടുതലും ഇപ്പം ഇത് ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യുന്നതല്ലേ?
നമ്മുടെ ഓരോ എല്ലാ വീഡിയോസിനകത്തും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
ഓക്കെ. നമ്മുടെ ഇത് ചെയ്ത നമ്മളാണോ, കിണർ ചെയ്തിരിക്കുന്ന നമ്മളാണോ?
ഇതിപ്പം കിണർ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പോർച്ചിൻ്റെ ഇത് മാറ്റി.
ഓക്കെ.
പിന്നെ കിണറിൻ്റെ
സാധാരണ പോർച്ചുകളിൽ ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് നമ്മുടെ എല്ലാം വ്യത്യസ്തമായുള്ള ഡിസൈനുകളല്ലേ
നമ്മളെല്ലാം പോർച്ചിൽ ഇപ്പോൾ ഇവിടെ നല്ല ടൈല് കിടക്കുമായിരുന്നു, ഇത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പാറ്റേൺ ഇട്ടിട്ട് ചെയ്തത്.
ചെയ്തത്?
പിന്നെ കിണറിൻ്റെ അവിടെ ഇത് കണ്ടില്ലേ, കിണറിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം ഇറങ്ങാൻ വേണ്ടി തന്നെ ഒരു പ്രത്യേക ഒരു ബോർഡർ കൊടുത്തു.
ഓക്കെ, കൊടുത്തിട്ടുണ്ട്
ആ ബോർഡറിനകത്ത് അത് ഓരോ ഏരിയയുടെ അനുസരിച്ച് നമ്മളതിന് ഇത് ചെയ്തുകൊണ്ടാണ് നമുക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഈ കിണറിൻ്റെ വർക്കൊക്കെ നമ്മൾ തന്നെയാണോ ചെയ്തത്?
ആ, ഇതെല്ലാം ടെസ്റ്റർ പെയിൻറ്റും എല്ലാം നമ്മൾ ചെയ്തേക്കുന്നതാണ്.
നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഈ ടെക്സ്ചറും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വഴി തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്റ്റോൺ ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ടല്ലേ? ഇത് ഓരോ ഡിസൈൻ അനുസരിച്ച് നമുക്ക് സ്റ്റോണുകൾ എത്ര രീതിയിലുണ്ട് ഇത് നമുക്ക്?
സ്റ്റോൺ നമുക്ക് പല ടൈപ്പുണ്ട്. ഇതിപ്പം വാക്വേ ചെയ്തേക്കുന്ന ചെറിയ സ്റ്റോൺ ഇട്ടിട്ട് ചെയ്തേക്കുക. ഇവിടെ വന്ന് ഈ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്.
ഓക്കെ. ഓ, ഇതിനിപ്പോൾ ഇതിൻ്റെ കളർ കുറച്ചുകൂടെ ഇതാവോ കളറ്?
അല്ല, ഇത് നാച്ചുറൽ അല്ലേ ഇപ്പോൾ, അതിനകത്ത് വേറെ ഇതൊന്നും വരുത്തൊന്നുമില്ല.
ഈ നാച്ചുറൽ കളറാണല്ലേ?
ആ, ഇത് പിന്നെ ഇവിടെ വെജിറ്റബിൾ വെക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ് വിട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പം എന്താ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, അവർക്ക് ഇവിടെ
അപ്പോൾ നല്ല നല്ല രീതിയിൽ കാഴ്ചവെക്കുന്ന ഇതിപ്പോൾ കാണാനില്ല കരിവേപ്പില പലയിടത്തും.
അത് തന്നെ അത് തന്നെ.
അതാണ്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ താന്തൂർ സ്റ്റോണാണ് ബാക്ക് സൈഡ്.
ഇത് താന്തൂർ സ്റ്റോണാണ്. ഇത് ഇച്ചിരി റേറ്റ് കുറവുള്ള സ്റ്റോണാണ്. ബാക്ക് സൈഡ് അത് മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുത്ത് ചെയ്തു,
ഓക്കെ, അത് ഒരു കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ബാക്ക് സൈഡിൽ.
അത്രയേ ഉള്ളൂ.
ഇപ്പം ബാക്ക് സൈഡിൽ സാധാരണ അങ്ങനെ പലരും ചെയ്യാറില്ല, എങ്കിൽ തന്നെ ഇവിടെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ താമസമില്ല, ഇവർ വെളിയിലാണ്.
ഓ
അപ്പോൾ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പോച്ച വെക്കാറായിരിക്കാൻ വേണ്ടി ബാക്ക് സൈഡും കൂടെ ചെയ്തെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടല്ലോ വാട്സപ്പ് കോൾ വഴി നമ്മൾ അമേരിക്കയിൽ ഇരിക്കുന്ന ആളുടെ വർക്ക് നമ്മളിവിടെ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ പണ്ടേ പോലെ ചെയ്യുന്നത്. ഇവരും അതുപോലെ തന്നെ, ഇവരിപ്പം വന്നതേ ഉള്ളൂ, വെളിയിലാണ്, ഹൗസ് വാമിങ്ങിന് വേണ്ടി വന്നെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, അതായത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് venu ബ്രോ നമ്മളെ അഭിരുചിക്ക് അനുസരിച്ച് അതിൻ്റെ കാലം ഒരു എക്സ്ട്രാ ഒരു 100 മടങ്ങ് നിൽക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ആളായിട്ട് തന്നെ ഒന്ന് ചെയ്തു തരും. കാര്യം പറഞ്ഞാൽ നമ്മൾ പല സാധാരണ ഈ landscaping ചെയ്തിട്ട് പോണവർ പിന്നെ അടിയിട്ടാണ് പോണത് പലയിടത്തുനിന്നും പോത്തോള്
100% അങ്ങനെ പോകത്തുള്ളൂ. നമ്മുടെ വർക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇവരിവിടെ ഇല്ലായിരുന്നു, അവർക്ക് വേറെ സെപ്പറേറ്റ് ഒരു ഇതില്ല. എല്ലാം എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ രീതി അനുസരിച്ച് ചെയ്ത വർക്കായത്. ആ, അവർക്കൊരു കമൻറ്റും ഇല്ല, വേറെ ഒന്നുമില്ല.
ചെയ്തിരിക്കുന്നതല്ലേ? ഓക്കെ, അപ്പം എന്താ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഈവനിങ് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും പല ഡിസൈനിലുള്ള ബെഞ്ചുകൾ വരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അതൊക്കെ ഒത്തിരി ഒത്തിരി ഉണ്ട്.
പിന്നെ പലരും പറയുന്നുണ്ട് പൈസ ഉള്ളവന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒന്നുമല്ല, പൈസയുള്ളവർക്ക് മാത്രമൊന്നുമല്ല, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും.
സാധാരണക്കാർ നമ്മുടെ
ആ, പിന്നെ എല്ലാം ചെയ്യാൻ പറ്റും, അതിനകത്ത് വേറെ വിഷയമൊന്നുമില്ല, ചെയ്യാൻ പറ്റും.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം എന്താ ഇവിടെ എന്താ ഈ പറയുന്നത് പോലെ നമുക്ക് ഇവിടെ ഒരു അടിപൊളിയായിട്ട് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു നല്ല കിടിലൻ ഊഞ്ഞാലുമുണ്ട്. ഇതൊക്കെ നല്ല സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ചെയിനാണ്.
നല്ല ആണ്.
അപ്പോൾ ദാ ഇവിടുത്തെ
നമ്മുടെ ഈ കോർണർ ഏരിയകളുണ്ടല്ലോ, നമ്മുടെ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് കോർണർ ടു കോർണർ ഏരിയകൾ നമുക്ക് ഉപയോഗമില്ലാത്ത സ്ഥലങ്ങൾ നമ്മളിങ്ങനെയുള്ള landscape ചെയ്തെടുക്കും. അപ്പോൾ ഒരു സിറ്റിംഗ് ഏരിയ കൊടുക്കും, അങ്ങനെ ഊഞ്ഞാൽ, അങ്ങനെ വീട്ടുകാരുടെ ഇതനുസരിച്ച്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ഏരിയ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ തന്നെ ഇവിടെ പ്ലംബിങ്ങിൻ്റെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇച്ചിരി ബോർഡർ പൊക്കം വേണമായിരുന്നു. അപ്പോൾ ഇത് കെട്ട് ബോർഡർ വൃത്തികേടാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റോണിൻ്റെ തന്നെ ബോർഡർ കൊടുത്തു, എന്നിട്ട് പ്ലാന്റ്സ് വെച്ചു.
ഇവിടെ അല്ലേ
എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് എടുത്തിട്ട് നമുക്കതോടെ ഈ വർക്ക് ചെയ്ത് മാറ്റാൻ പറ്റും.
വർക്ക് ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ പൈപ്പ് പൊട്ടയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കല്ലിളക്കേണ്ട ആവശ്യമില്ല.
ആണോ?
ജസ്റ്റ് പെബിൾസ് വാരി അങ്ങോട്ട് മാറ്റിയാൽ മാത്രം മതി.
ഒന്നുമില്ല, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ ചുറ്റുപാടുമുള്ള എല്ലാം നമ്മുടെ വീടിൻ്റെ ഈ ഒരു നോക്ക് ആൻഡ് കോർണർ എല്ലാത്തിലും നമുക്കിതാ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഗോൾഡൻ ബാമ്പും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം നമുക്കിതിപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് എത്ര നാളായി ഈ സൈറ്റ്?
ഇതിപ്പോൾ ഒരു 2 മാസമായുള്ളൂ.
2 മാസം ആയതേ ഉള്ളൂ അല്ലേ? ഇത് കൊണ്ടുവന്ന് വെച്ച സമയത്ത് പ്ലാന്റൊക്കെ ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നു?
ആ, ഇത് തന്നെ, ഇത് തന്നെ. ഇതിനകത്ത് വലിയ വളർച്ചയൊന്നും വന്നിട്ടില്ല പ്ലാന്റിന്. ഇത് വെച്ചപ്പോൾ തന്നെ ഉള്ള ഇത് മാത്രമേ ഉള്ളൂ.
പ്ലാന്റിന് ഉള്ളതാണ്.
ആ, പിന്നെ നമ്മുടെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ കോർണർ ആണെന്നുണ്ടെങ്കിലും കണ്ടില്ലേ, നമ്മൾ ഓരോ കോർണർ ടു കോർണർ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നമ്മൾ ബോർഡർ പിന്നെ നമ്മൾ അങ്ങനെ കുറേ കല്ല് മാത്രം ഇട്ടിട്ട് കാര്യമില്ല.
ഒന്നാട്ടെ ഡിസൈൻ വർക്ക് ചെയ്യും,
ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോൺ മാത്രമാണ് കൂടുതലിടുന്നത്.
കാര്യമില്ല
ഇതിൻ്റെ ഈ വർക്കുകളും കാര്യങ്ങളും ഈ ബോർഡർ ഇതിൻ്റെ ഈ landscaping ഒക്കെ വരുമ്പോഴത്തേനേ ഉള്ളൂ നമുക്ക് ആ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു സൈറ്റ് വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ ഒരു ഏരിയയുടെ ഒരു ഇതെടുത്തിട്ട് നമ്മളതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത് വ്യത്യസ്തമായിട്ട്.
വരുന്നത്. ചെയ്യുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതാണല്ലേ. ഇത് എന്തുവാ പേര് ഇതിൻ്റെ ചെടിയുടെ?
ഇത് ടെർമിനേലിയ എന്ന് പറയും. ടെർമിനേലിയ
ടെർമിനേലിയ അല്ലേ? കുറേ പേരുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടല്ലേ. നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും അവരുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് ഏത് ചെടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഉണ്ട്. എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മളിപ്പോൾ കൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ബ്രോ തന്നെയാണോ ചെയ്യുന്നത്?
എല്ലാം ഇത് ഓട്ടോമേഷനാണ്.
ആ ഓക്കെ.
ഇതിപ്പോൾ സ്പ്രിംഗ്ലർ കൊടുത്തേക്കും ഇതിനകത്തിൽ. അപ്പോൾ ഇവർ ടൈമർ വെച്ച് ഓണാവും, ടൈമർ വെച്ച് ഓഫാവും, വെള്ളം ഒഴിക്കുകയോ ഒന്നും വേണ്ട.
ഓ ഓഫ് ആവും. നമ്മളെ ഡോക്ടറിൻ്റെ അവിടെ ചെയ്ത് കണക്കത്തെ ഹൈടെക് രീതി
യെസ്, എല്ലാം അത് തന്നെ. ഇതിനെല്ലാം സ്പ്രിംഗ്ലർ, ഒറ്റ ചെടിക്ക് പോലും സ്പ്രിംഗ്ലർ ഇല്ലാതില്ല. ഇവിടെ പുള്ളിക്ക് അവിടെ നിന്നുകൊണ്ട് ഓണാക്കുകയോ ഓഫ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം.
ഇല്ലാതില്ല, ചെയ്യാം. വിദേശ രാജ്യത്ത് നിന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാം.
ഓട്ടോമേഷൻ. ഇപ്പം തന്നെ ഗേറ്റ് ഓട്ടോമേഷൻ നമ്മളാണ് ചെയ്തത്.
ചെയ്തതല്ലേ?
അപ്പോൾ പുള്ളി അവിടെ നിന്നിട്ട് തുറന്നതാണ്, ഇവിടെ വീട്ടുകാരില്ല, ഇപ്പം റിലേറ്റീവ് ഇപ്പം ആര് വന്നതാണ് ഇവിടെ.
വീട്ടുകാരില്ല, വന്നതാ
അപ്പോൾ അതനുസരിച്ചാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഈ ബോർഡർ കണ്ടോ, ഈ ബോർഡർ, ഇത് ഈ ഒരു പ്ലാന്റ്, ഇതെല്ലാം നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തിരിക്കുക. അതാണ്ട് ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ചെടികളാണ്. അപ്പോൾ ഇത് ഇനിയും കുറച്ചുകൂടെ ഇനി വളർന്ന് കയറാനുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതെപ്പോഴും ഈ ഒരു പൂ കാണുമോ?
ഹൈബ്രിഡായി സാധനം. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ബോക്സാക്കി നിർത്താൻ പറ്റും.
ഹൈബ്രിഡാ നിർത്താൻ പറ്റുമല്ലേ? അപ്പോൾ അതും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് വർക്കുകൾ എങ്ങനെയാണ് ഓൾ കേരള ലെവലിലാണോ ചെയ്യുന്നത്?
പിന്നെ ഇപ്പോൾ കണ്ണൂർ വരെ ചെയ്യുന്നുണ്ട്. കണ്ണൂർ ഇപ്പോൾ വർക്കായിട്ടുണ്ട്.
വർക്കായിട്ടുണ്ട്. അപ്പം ഓക്കെ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് കണ്ണൂർ വർക്കായിട്ടുണ്ട്.
അപ്പം നമ്മളുണ്ടല്ലോ, നമ്മളിപ്പം ചെയ്യുന്ന വർക്കുകളുണ്ടല്ലോ, ആംബുലൻസ് ഒക്കെ വരട്ടെ, നമ്മുടെ ഈ വർക്കുകളുണ്ടല്ലോ, നമുക്ക് എങ്ങനെയാണ് നമ്മളിത് എക്സിക്യൂട്ട് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ആദ്യം വന്ന് ബ്രോവനെ പോയി ലാൻഡ് കാണുമോ?
നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കണ്ണൂരുണ്ടായിരുന്നു. കണ്ണൂർ ഞാനും നിന്ന് സന്ധ്യയൂടാണ് പോയത്.
ആ ഓക്കെ,
അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടെ പോയി സൈറ്റ് കണ്ടു.
നാല് ഫുട്ടേജ് കാണിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ ഓട്ടോമാറ്റിക് ഗേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുമെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നത് തന്നെയല്ലേ?
ഓട്ടോമേഷൻ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി.
ചെയ്യുന്നുണ്ടല്ലേ?
നമ്മൾ നേരത്തെ ഇങ്ങനെയുള്ളതൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് നല്ല ടീമുണ്ട്, അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കും.
ചെയ്യിപ്പിച്ചു കൊടുക്കും. അത് വാറൻറ്റി ആയിട്ടുള്ള ഗേറ്റുകൾ തന്നെയല്ലേ?
100% പിന്നെ വാറണ്ടി.
അപ്പോൾ അതാ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് അവർക്ക് വിദേശ രാജ്യത്ത് ഇരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഗേറ്റ് നമുക്ക് തുറന്നിടാം.
അല്ല, അവരവിടെ തുറന്നു
അപ്പം അങ്ങനെ തുറന്നതല്ലേ? അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പം ഇറിഗേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു കറക്റ്റ് സമയത്ത് ആപ്പ് വഴി തന്നെ അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല്ലേ?
ഇവർക്ക് ഇതിപ്പോൾ ഇത് ടൈമർ വെച്ചേക്ക്, ടൈമർ അനുസരിച്ച് വെള്ളം വന്നോളും. ബാമ്പുവിനൊക്കെ നല്ലപോലെ വെള്ളം വേണം. അപ്പം ഇവരിവിടെ എടുക്കാനും ഒന്നും ആരുമില്ല.
നല്ലോണം വെള്ളം വേണം.
അപ്പം അന്നേരം ആ കറക്റ്റ് ടൈം അനുസരിച്ച് ഓണാവും. ആവശ്യത്തിനുള്ള വെള്ളം എത്ര ലിറ്റർ വെള്ളം വേണോ ആ വെള്ളം കൊടുക്കും, പോകും.
ഓക്കെ. നമ്മളിതിപ്പോൾ അറ്റ് എ ടൈം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വേറെ ഇനി എക്സ്ട്രാ പിന്നെ മെയിൻ്റനൻസിന് വലിയ ചിലവൊന്നും വരത്തില്ലല്ലോ.
മെയിൻ്റനൻസ് ഒന്നും ഇല്ല, വളരെ വളരെ വൃത്തിയാക്കി ഇടുക എന്നുള്ളതേ ഉള്ളൂ.
വൃത്തിയാക്കി ഇടുക എന്നുള്ളതേ ഉള്ളൂ. വൃത്തിയാക്കി ഇടുക എന്നുള്ളത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പം നമ്മളെ സമീപിക്കുമ്പോഴത്തേക്ക് ആദ്യം നമ്മുടെ ഈ പറയുന്നത് പോലെ ലാൻഡ് പോയി കണ്ടിട്ട് കൊട്ടേഷൻ കൊടുക്കും അല്ലേ?
കൊട്ടേഷൻ കൊടുക്കും. ഇതിനകത്ത് വരുന്നൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർ പലരും വെളിയിലായതുകൊണ്ട് ഇപ്പോൾ 2 വർഷം കൂടി ഇരിക്കലേ വരത്തുള്ളൂ. അപ്പോൾ ഈ പല ആൾക്കാരും ഈ പ്ലാന്റ്സുകൾ വെക്കത്തില്ല, മടിക്കും. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പം ഈ 2 വർഷം കഴിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിലും അവർക്ക് കാണാനൊരു സംഭവം വേണം. അല്ലാതെ ഇപ്പം പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വെളി വിദേശത്തുള്ള ആൾക്കാർ ഒരു പ്രായമാകുമ്പോഴേ ഇവിടെ വരുന്നത്.
വരുന്നത്
അപ്പോൾ പ്രായമാകുമ്പോൾ വന്നിട്ട് ആസ്വദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സ്പ്രിംഗ്ലർ സിസ്റ്റം കൊടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതാണ് ആൾക്കാരിങ്ങനെ ഒഴിവാക്കുന്നത്.
കാര്യമില്ല.
ഇത് കറക്റ്റ് ടൈം നമ്മൾ വളമിടും, നമ്മൾ തന്നെ പോയി മെയിൻറ്റെയിൻ ചെയ്യും.
ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളിതിനെ ഒരു ഇതാക്കി കൊണ്ടുവരും. അതാണ് നമ്മുടെ മെയിൻ കാര്യം. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർക്ക് ഹാപ്പിയാണ്.
വെള്ളം ഒഴിക്കാൻ വേണ്ടി ഡെയിലി ആൾ വരണ്ട. അപ്പോൾ അങ്ങനെ പിന്നെ ഇവർ ഇത് ബാമ്പു എല്ലാം ഞാൻ കറക്റ്റ് സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വിടും.
വരണ്ട,
അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് എന്നും ഇതുപോലെ കാണാൻ പറ്റും ഈ സംഭവം.
കാണാൻ പറ്റും.
അതാണ് എൻ്റെ വലിയ പ്രത്യേകത. അല്ലാതെ പ്രായമായി കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ വന്നിട്ട് ഇത് ആസ്വദിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, അപ്പം നമ്മൾ നേരിട്ട് നമ്മുടെ ഇപ്പം venu ബ്രോ നമ്മുടെ landscape ചെയ്യാനുള്ള ഏരിയ വന്ന് കണ്ടിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർക്കൊരു കൊട്ടേഷൻ കൊടുക്കാൻ പറ്റൂല്ലേ?
കൊടുക്കാം. നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ഓരോ ഏരിയയ്ക്കും ആപ്റ്റായിട്ടുള്ള രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
രീതിയിലേ ചെയ്യും.
നമ്മൾ ചുമ്മാ വലിച്ചു വാരി കുറേ സാധനം ചെയ്ത് അത് നമ്മുടെ വർക്കുള്ള വർക്കുകൾ കാണുമ്പോഴും ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, വർക്കുകൾ അറിയാമല്ലോ.
ചുമ്മാ വാരി വലിച്ചിട്ടുള്ള പരിപാടിയില്ല. പിന്നെ തീർച്ചയായിട്ടും
അപ്പം നമ്മളെല്ലാം പാറ്റേൺ ഇട്ടും അങ്ങനെ അങ്ങനെ നമ്മൾ എഫേർട്ട് എടുത്ത് തന്നെ ചെയ്യുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ.
അത് ഞാൻ എൻ്റെ ഇതിൽ തന്നെ നിർത്തി ഞാൻ ചെയ്യുന്ന വർക്കുകളാണ്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കൊട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് വാട്സപ്പിൽ ലാൻഡിൻ്റെ ഏരിയ ഇപ്പോൾ ദൂരോട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോട്ടോയോ വീഡിയോയോ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ കൊട്ടേഷൻ ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങനെ എത്രയോ ഒത്തിരി വർക്കുകൾ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ എന്തുമാത്രം വർക്കുകൾ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം venu ബ്രോ തന്നെ നേരിട്ട് വന്ന് നിങ്ങളുടെ landscaping ചെയ്യാനുള്ള ഏരിയ കണക്കാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു കൊട്ടേഷൻ തരും. അപ്പം നമുക്ക് ഓൾ കേരള, നിങ്ങൾക്ക് ഓൾ കേരള അല്ല, ഇന്ത്യ വിട്ട് എവിടെയാണെങ്കിലും, അത് കൊമേഴ്ഷ്യൽ സ്പേസ് ആണെങ്കിലും ഈവൻ റിസോർട്ടുകൾ, അതേപോലെ തന്നെ 5 സ്റ്റാർ ഹോട്ടൽസ്, അങ്ങനെയുള്ള പ്രോപ്പർട്ടി എല്ലാത്തിനും നമുക്ക് ഈ ഒരു പരിപാടി ചെയ്ത് കൊടുക്കാം അല്ലേ? landscaping ഫുള്ള് ചെയ്യുക.
പിന്നെ ഹെവിയായിട്ട് ചെയ്തതാണ് നന്നായി.
അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയും ഒരുപാട് റിസോർട്ടുകളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ഥാപനം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും stone galleria നമ്മുടെ എവിടെയാണ്, നമ്മുടെ ഹെഡ് ഓഫീസ് ഇപ്പോൾ എവിടെയായിരുന്നു നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞത്?
നമ്മുടെ ഹെഡ് ഇപ്പോൾ പുല്ലാട്.
പുല്ലാട്. അതേപോലെ തന്നെ നമ്മളെ ടിനി ടോമിൻ്റെ വർക്ക് ഹാപ്പി അല്ലേ പുള്ളി?
100% ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പിയാണ്. അപ്പോൾ ഇതും ആ ഒരു ഫൂട്ടേജ് അവിടെ ചെയ്തതിൻ്റെ ഫൂട്ടേജും ഇതിൻ്റെ ഇടയിൽ കാണിക്കാം.
നമുക്ക്
അപ്പം നെക്സ്റ്റ് ഒരു എപ്പിസോഡിനകത്ത് നമുക്ക് അടുത്തൊരു അടിപൊളി ഒരു വീട് കാണിക്കാം അല്ലേ?
നല്ല വ്യത്യസ്തമായിട്ട് വേറൊരു വർക്ക് കൂടെ കാണാം.
വേറെ ഒരു വർക്ക് കൂടെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയായാലും ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ സർവീസ് venu ബ്രോയുടെ stone galleria എന്ന് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ കേരള ലെവലിൽ ഉത്തരവാദിത്വത്തോട് ചെയ്യും. അതും പക്ക ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം ഫുൾ
അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോൾ ഈ വീട്ടുകാർ ഇവിടെ ഇല്ലല്ലോ. ഇതിനെ നേരത്തെ ഫുട്ടേജ് ഞാൻ കാണിക്കാം, ഇവിടെ ഇല്ല അവർ.
ഇല്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വന്തം ഒരു വീടിൻ്റെ മുറ്റം പോലെ തന്നെ
ഇല്ലാതെ വന്നിട്ട് ഞാനത് എൻ്റെ റിസ്ക്കാണ്. ഞാൻ നമ്മളെ ഒരു കാര്യം അവർ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ നമ്മളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് അവരില്ലെങ്കിൽ എനിക്ക് റിസ്ക് കൂടും, ഉണ്ടെങ്കിൽ എനിക്ക് അത്ര റിസ്ക് ഇല്ല.
കൂടും. അതെ അതെ,
അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ഇനി പോകുന്ന വർക്കുകൾ നിങ്ങൾക്ക് കാണാം.
ചെയ്യുന്നത്.
കസ്റ്റമർ 100% 1 ഹാപ്പിയാണ്.
ഓക്കെ, ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ സാറില്ലാത്തത് കൊണ്ടാണ് നമുക്ക് അതിന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കസ്റ്റമറിൻ്റെ നേരിട്ടുള്ള ഫീഡ്ബാക്കുകൾ നെക്സ്റ്റ് എപ്പിസോഡുകളിൽ കാണാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ചലിക്കാം അങ്ങോട്ട് അല്ലേ?
അപ്പോൾ
അപ്പം നേരിട്ട് വിളിച്ചോ, venu ബ്രോയുടെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സർവീസ് വേണമെങ്കിലും ഇവൻ ഒരു കൊട്ടേഷൻ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സൈറ്റിലോട്ട്.
ഓക്കെ, നെക്സ്റ്റ് സൈഡിലോട്ട് കാണാം.
ഓക്കെ, അപ്പം ബൈ.
ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം അയാൾ വിറ്റഴിക്കുന്നത് മുഖമാണ്. അതുപോലെ തന്നെയാണ് വീട്.
എൻ്റെ മുന്നിൽ കാണുമ്പോൾ തന്നെ അറിയാം ആ വീട് എന്താണെന്നും അവിടെ ഉള്ള ആൾക്കാരെന്താണെന്നും ആ വൃത്തിയും ആ ഭംഗിയും കാണുമ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ വീടിനെ ഞാൻ അത്ര ഒരു പ്രൊഫഷണലായിട്ടൊന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ stone galleria Pathanamthitta യുടെ ഉദ്ഘാടനത്തിന് ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ വർക്ക് ഞാൻ നിങ്ങൾക്ക് തന്നെ തന്നിരിക്കുന്നു. കാരണം അവരുടെ ആ സറൗണ്ടിങ്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണത്. പെരിയാറിൻ്റെ മുന്നിൽ തന്നെയാണ്. വളരെ ചെറിയ സ്ഥലത്ത് വളരെ cute, small things comes in beautiful packets എന്ന് പറയുന്ന പോലെ വളരെ ഭംഗിയായിട്ട് വളരെ സ്പേഷ്യസ് ആക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഊഞ്ഞാലും ഈ കാണുന്ന സംഭവങ്ങളെല്ലാം സ്റ്റോൺ ഗലേറിയുടെയാണ്. അപ്പോൾ അന്ന് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു, ഞാൻ ചെയ്യുന്നു, പാലിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാൾ ഒരു ഇരട്ടി നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. സാറ്റിസ്ഫാക്ഷനേക്കാൾ കൂടുതൽ, സംതൃപ്തിയേക്കാൾ കൂടുതൽ വേറൊരു സന്തോഷം കൂടി കിട്ടുക എന്നുള്ളത് അതൊരു സത്യസന്ധത. നമ്മൾ കാശ് നോക്കാണ്ട് പണിയെടുക്കണം എന്ന് പറയും. നമ്മൾ അഭിനയിക്കുമ്പോൾ അങ്ങനെയാണ്, കാശ് നോക്കാണ്ടാണ് അഭിനയിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് സ്റ്റോൺ ഗാലറിയുടെ venu ചെയ്തത്. എന്തായാലും വേണുവിന് കൺഗ്രാറ്റ്സ്. അപ്പോൾ ഈ പെരിയാർ ഹെർമിറ്റേജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ കണ്ടില്ല, വളരെ ഭംഗിയായിട്ടുണ്ട് ഈ സ്ഥലം. എല്ലാം ഇതുപോലെ ആക്കുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത പരിപാടി. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മുടെ മുഖം വൃത്തിയാവും, നമ്മുടെ വീട് വൃത്തിയാവും.